Hello guys, welcome back to my YouTube channel Mister Prince. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഡ്രാഗനെ കുറിച്ചാണ്. നമുക്കറിയാം, ഡ്രാഗൺ നമ്മുടെ വൺ പീസിലെ ഏറ്റവും വലിയ മിസ്റ്ററി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ നമ്മുടെ ഡ്രാഗനെ ചുറ്റിപ്പറ്റി നടക്കുന്ന ഒരു വലിയൊരു തിയറി, നമ്മുടെ ഡ്രാഗൺ ഡെവിൽ ഫ്രൂട്ട് ഏതാണ്, ഇതിനൊക്കെ കുറിച്ചാണ് ഈ തിയറി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ തിയറി എന്താണ്, നമ്മുടെ ഡ്രാഗന്റെ ഡെവിൽ ഫ്രൂട്ട്, ഇതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അത് അറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ പലരും സബ്സ്ക്രൈബ് ചെയ്യാതെ പോകാറുണ്ട്. ഞാൻ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. രണ്ട് മൂന്നും പേര് മാത്രമാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ ഇടുമ്പം ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ, നമുക്ക് പെട്ടെന്ന് തന്നെ സിക്സ് കെയിലെത്താൻ കഴിഞ്ഞേക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനധികം പറഞ്ഞു ഏൽപ്പിക്കുന്നില്ല, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, നമ്മുടെ വൺ പീസിൽ ഇത്രയും ചാപ്റ്റർ ഇറങ്ങിയിട്ട് നമ്മൾ ഡ്രാഗന്റെ പവേഴ്സിനെ കുറിച്ചോ ഡ്രാഗനെ കുറിച്ചോ വലുതായിട്ട് ഒന്നും റിവീൽ ചെയ്തിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിരിക്കുന്ന രണ്ട് മൂന്ന് ചാപ്റ്ററിൽ നമ്മുടെ ഡ്രാഗന്റെ ബാക്ക് സ്റ്റോറി കാണിക്കുന്നുണ്ട്. ഇതിൽ നമ്മുടെ ഡ്രാഗൻ ആണെങ്കിൽ നമ്മുടെ ഗോഡ് വാലിയിലാണ് ഉള്ളത്. നമ്മുടെ വൺ പീസ് യൂണിവേഴ്സിൽ ഇതുവരെ നടന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഇവൻറ്റാണ് ഗോഡ് വാലി. അപ്പോൾ അവിടെയാണ് നമ്മുടെ ഡ്രാഗൻ ഇപ്പോൾ ഉള്ളത്. അതിൽ റിവീൽ ആയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡ്രാഗൻ ഒരു സെലസ്റ്റിയൽ ഡ്രാഗനെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷാങ്സിനെ രക്ഷിക്കുന്നത് നമ്മുടെ ഡ്രാഗനാണ്. അതുമാത്രമല്ല, ആ ടൈമിലാണെങ്കിൽ നമ്മുടെ ഡ്രാഗൻ അത്ര പവർഫുൾ ഒന്നുമല്ല. ഡ്രാഗന്റെ കയ്യിൽ ഒരു ഡെവിൽ ഫ്രൂട്ട് പോലും ഇല്ലായിരുന്നു. ഡ്രാഗൻ ഒരു റൈഫിൽ വെച്ചാണ് നമ്മുടെ ഗോഡ് വാലിയിൽ എനിമീസുമായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഡ്രാഗനെ കുറിച്ച് നമ്മുടെ ഓഡ റിവീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡ്രാഗന്റെ ഡെവിൽ ഫ്രൂട്ട് ഏതാണെന്ന് ഇതുവരെ നമുക്ക് അറിയില്ല. എന്തായാലും ഗോഡ് വാലി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഡ്രാഗന്റെ കയ്യിൽ ഡെവിൽ ഫ്രൂട്ട് ഇല്ല എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡ്രാഗൻ അവിടെ നിന്ന് ഓരോ എനിമീസിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ അത്രമാത്രം സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതിലൂടെ നമുക്ക് ഉറപ്പിക്കാം നമ്മുടെ ഡ്രാഗന്റെ കയ്യിൽ അവിടെ വെച്ച് ഡെവിൽ ഫ്രൂട്ട് ഇല്ലായിരുന്നു. പക്ഷേങ്കിൽ ഈ തിയറി പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്, നമ്മുടെ ഡ്രാഗന് ഡെവിൽ ഫ്രൂട്ട് കിട്ടിയത് തന്നെ ഗോഡ് വാലിയിൽ വെച്ചാണെന്ന്. നമുക്കറിയാം, നമ്മുടെ റോജറും നമ്മുടെ ഷാങ്സിനെ കണ്ടുപിടിക്കുന്നത് ഒരു ബോക്സിൽ വെച്ചാണ്. നമുക്കറിയാം ആ ബോക്സ് എന്തിനായിരുന്നു ഗോഡ് വാലി ഉപയോഗിച്ചിരുന്നതെന്ന്. അതിലോരോ ബോക്സിലും ഓരോ ഡെവിൽ ഫ്രൂട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അതിലുണ്ടായിരുന്ന ഡെവിൽ ഫ്രൂട്ട്സ് എല്ലാം വളരെ പവർഫുൾ ആയതുമാണ്. അപ്പോൾ നമ്മുടെ ഷാങ്സിനെ ആരാണ് രക്ഷിച്ചത്? നമ്മുടെ ഡ്രാഗൻ. അപ്പോൾ ഡ്രാഗനായിരിക്കും ആ ബോക്സ് തുറന്നിട്ടുണ്ടാവുക. എന്നിട്ടായിരിക്കും നമ്മുടെ ഷാങ്സിനെ അതിൽ വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതിലുണ്ടായിരുന്നിരുന്ന ഡെവിൽ ഫ്രൂട്ട് നമ്മുടെ ഡ്രാഗനാകും കഴിച്ചിട്ടുണ്ടാവുക. ഇനി നമുക്കറിയേണ്ടത് അത് ഏത് ഡെവിൽ ഫ്രൂട്ടാണെന്നാണ്. നമ്മുടെ ഡ്രാഗനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഡ്രാഗൻ എവിടെയൊക്കെ അപ്പിയർ ആയിട്ടുണ്ടോ അവിടെയൊക്കെ നമുക്ക് സ്റ്റോംസോ അല്ലെങ്കിൽ വിൻഡ് ബേസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കണക്ഷൻ നമുക്ക് കാണാൻ കഴിയും. അതും പോരാഞ്ഞിട്ട് നമ്മുടെ ഡ്രാഗന്റെ ഷിപ്പിന്റെ പേര് തന്നെ ബ്രിൻ ഗ്രാൻഡ്മ അങ്ങനെ എങ്ങനെയാണ് വരുന്നത്. അതിലും വിൻഡുമായിട്ട് കണക്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. പിന്നെ നമ്മൾ വൺ പീസിൽ ഇതുവരെ ആരുടെ കയ്യിലും വിൻഡ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഡെവിൽ ഫ്രൂട്ട് നമ്മൾ കണ്ടിട്ടില്ല. ചിലരൊക്കെ പറയുന്നത് ഇത് Logia type wind devil fruit ആണെന്നാണ്. എന്നാൽ ഈ തിയറി പറഞ്ഞിട്ടുള്ളത് ഇതൊരു മിത്തിക്കൽ സോയൻ അമൂറ എന്ന് പറയുന്നൊരു ഡ്രാഗൻ ഡെവിൽ ഫ്രൂട്ട് ആണ് എന്നാണ്. ഇങ്ങനെ പറയാനുള്ള കാരണം, ഈ ഡ്രാഗനെ കുറിച്ച് നമ്മൾ അധികം നോക്കുകയാണെങ്കിൽ ഈ ഡ്രാഗന് വെതർ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഡ്രാഗൻ വരുന്നവരൊക്കെ വെതറിൽ എന്തെങ്കിലും തരത്തിലുള്ള ചേഞ്ച് ഉണ്ടാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതും പോരാ ഈ ഡ്രാഗൻ്റെ ടെയിലിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഡ്രാഗൻ്റെ മുഖത്തുള്ള അതേ ഒരു മാർക്ക് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ മാർക്ക് നമ്മുടെ ഗോഡ് വാലി നടക്കുന്ന സമയത്ത് നമ്മുടെ ഡ്രാഗൻ്റെ മുഖത്തില്ലായിരുന്നു. പിന്നെ എങ്ങനെയായിരിക്കും വന്നിട്ടുണ്ടാവുക? ചിലപ്പോൾ നമ്മുടെ ഡ്രാഗൻ ഈ ഡെവിൽ ഫ്രൂട്ട് എവേക്കൻ ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോൾ അങ്ങനെയായിരിക്കും നമ്മുടെ ഡ്രാഗൻ ഈ മാർക്ക് കിട്ടിയിട്ടുണ്ടാവും. നമുക്കറിയാം നമ്മുടെ ഓട വളരെ ഹൈപ്പ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ക്യാരക്ടറാണ് നമ്മുടെ ഡ്രാഗൻ. അപ്പോൾ നമ്മുടെ ഡ്രാഗൻ നല്ല രീതിക്കുള്ള പവറപ്പ് കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ ഡ്രാഗനെ നമ്മുടെ ഓട നല്ല രീതിക്കുള്ള പവേഴ്സ് തന്നെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഡെവിൽ ഫ്രൂട്ട് ഒരു പക്ഷേ നമ്മുടെ ഡ്രാഗൻ ഇത്തരത്തിലുള്ളൊരു ഡെവിൽ ഫ്രൂട്ടായിരിക്കും നമ്മുടെ ഡ്രാഗൻ കഴിച്ചിട്ടുണ്ടാവുക. നമ്മുടെ സ്കൈപ്പിയിൽ നമുക്കറിയാം നാല് ഗോഡ്സ് ഫ്രൂട്ടിനെ കുറിച്ച് മെൻഷൻ ചെയ്തിരുന്നു. അതിലുണ്ടായിരുന്നുള്ളൊരു ഗോഡായിരുന്നു നമ്മുടെ റെയിൻ ഗോഡ്. അപ്പോൾ ഈ റെയിൻ ഗോഡിൻ്റെ ഫ്രൂട്ടായിരിക്കും നമ്മുടെ ഡ്രാഗൺ കഴിച്ചിട്ടുണ്ടാവുക. ഈ അമുറ എന്ന് പറയുന്ന സർപ്പൻ ഡ്രാഗനും നമ്മുടെ വെതർ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ റെയിൻ ഗോഡിൻ്റെ ഫ്രൂട്ടാവാൻ നല്ല ചാൻസ് ഉണ്ട്. അതുമാത്രമല്ല നമ്മുടെ ഡ്രാഗൺ അപ്പിയർ ആകുമ്പോൾ വെതർ കൺട്രോൾ ചെയ്യുന്ന സീനുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ആദ്യമായിട്ട് ലോക്ക്ഡൗണിൽ വന്നപ്പോൾ അതുപോലെ തന്നെ സാബോനെ സേവ് ചെയ്യുന്ന സമയത്ത് അവിടെ ശക്തമായ കാറ്റുണ്ടെന്ന് അവർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. അപ്പോൾ അവിടെ ഡ്രാഗൺ വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ കാരണം നമ്മുടെ ഡ്രാഗൺ ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഡ്രാഗൻ്റെ പവർ ഞാൻ പറഞ്ഞത് തന്നെയാവാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.